ഹരേ ഗുരുവായൂരപ്പ. മേൽപ്പത്തൂർ ഭട്ടതിരി നാരായണീയം ഓരോ ദിവസം ഓരോ ദശകം എന്ന വിധത്തിൽ ചെയ്യണമെന്ന ഉദ്ദേശത്തിൽ തുടങ്ങി. രണ്ടു ദശകം വിചാരിച്ചതുപോലെ ഭംഗിയായി നടന്നു. പക്ഷേ മൂന്നാം ദിവസം വാദം വീണ്ടും കൂടി. വളരെ പ്രയാസപ്പെട്ട് അനുജന്റെ സഹായത്തോടെ ഒരുവിധം അമ്പലത്തിലെത്തി. പലരും നാമം ജപിക്കുന്നതും ധ്യാനിക്കുന്നതും പ്രദക്ഷിണം വയ്ക്കുന്നതും നമസ്കരിക്കുന്നതും ഭഗവാന്റെ ഗുണകഥകൾ പറയുന്നതും ഒക്കെ കാണുകയാണ് അദ്ദേഹം. പക്ഷേ വേദനയുടെ ശക്തി കൊണ്ട് അദ്ദേഹത്തിന് ഒന്നിനും സാധിക്കുന്നില്ല, മനസ്സും നിൽക്കണില്ല. സങ്കടം സഹിക്ക വയ്യാതെ ഗുരുവായൂരപ്പനോട് കരുണ കാണിക്കണേ ഭഗവാനെ, ഭക്തി തരണേ ഭഗവാനെ എന്ന് കേഴുന്ന ആർത്തലാപമാണ് അന്നത്തെ ദിശ ദശകം മുഴുവനും. ഭജനം നിർത്തണോ തുടരണോ എന്നുള്ള ചിന്താക്കുഴപ്പമാണ് പഠന്തോ നാമാനി എന്ന് മൂന്നാം ദശകത്തിൽ നമ്മൾക്ക് ഉടനീളം കാണാൻ കഴിയുക. ശ്രീ ഗുരുവായൂരപ്പ ശരണം.